തകർന്നു വീഴാറായ പഴയ കെട്ടിടം പുതുക്കിപ്പണിയാനായി എം എൽ എക്കും എം പിക്കും നിവേദനം നൽകി കാത്തിരിക്കുകയാണ് കോഴിക്കോട് കുമരനെല്ലൂർ എൽ പി സ്കൂളിലെ പി ടി എ. നാൽപ്പത് വർഷം പഴക്കമുള്ള കെട്ടിടത്തിൽ നിന്ന് കുട്ടികളെ മറ്റൊരു കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെ അസൗകര്യങ്ങളിൽ വീർപ്പുമുട്ടുകയാണ് കുട്ടികളും അധ്യാപകരും. വി എസ് രഞ്ജിത്തിന്റെ റിപ്പോർട്ട്.
കോഴിക്കോട് മുക്കം ഉപജില്ലയിൽ കാരശ്ശേരി പഞ്ചായത്തിൽ കുമാരനെല്ലൂർ ജി എൽ പി സ്കൂളിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ സ്കൂളിൻ്റെ ഏകദേശം ഇരുന്നൂറ്റി പത്തോളം കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. സ്കൂളിൻ്റെ ഒരു കെട്ടിടം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഫിറ്റ്നസ് നഷ്ടപ്പെട്ട് ചെറിയ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇവിടെ ഇത്രയും കുട്ടികൾ പഠിക്കുമ്പോഴും ഒരു കെട്ടിടം പുതിയ കെട്ടിടമുണ്ട്, പക്ഷേ അതിൽ ഈ പഴയ കെട്ടിടം കൂടി ഉണ്ടെങ്കിലേ കുട്ടികൾക്ക് പൂർണ്ണമായിട്ടും പഠിക്കാനും ക്ലാസ് മുറികൾ സജ്ജീകരിക്കാനും സാധിക്കുള്ളൂ. ഇതൊക്കെ വളരെ പഴക്കമുണ്ട്. എനിക്ക് നൂറ് വർഷം പഴക്കമുള്ള സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ കെട്ടിടം ഉണ്ടാക്കിയിട്ടും പത്ത് നാൽപ്പത് അറുപത് വർഷത്തിനപ്പുറത്തുള്ള കെട്ടിടമാണ്. അപ്പോൾ ഇത് പുതുക്കി പണിയണമെന്നൊരാവശ്യവുമായി പഞ്ചായത്തിനെയും എം എൽ എയും എം പിയെയും ഒക്കെ ബന്ധപ്പെട്ട് ഇവിടുത്തെ സ്കൂൾ അധികൃതരും പി ടി എയും ഒക്കെ കാത്തിരിപ്പിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ സ്കൂൾ അധികൃതർ ഒരു വിശദമായ പ്ലാൻ, ഒരു ഡി പി ആർ തന്നെ തയ്യാറാക്കി എം എൽ എക്കും എം പിക്കും സമർപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തും അതിന് പഞ്ചായത്തിനും ചുമതലയുണ്ട്. പക്ഷേ ആ പദ്ധതി അങ്ങോട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. പി ടി എ ഭാരവാഹികളൊക്കെ വളരെ ആക്റ്റീവായൊരു സ്കൂളാണിത്. എങ്ങനെയുണ്ട് ഈ സ്കൂളിൽ? നന്നായിട്ട് കുട്ടികളുണ്ട്, നന്നായിട്ട് പി ടി എ ഒക്കെ ആക്റ്റീവാണ്. പക്ഷേ ഈ ഒരു ബിൽഡിംഗ് എന്ത് പറ്റി ഇങ്ങനെ കിടക്കും?
ഇത് ഒരുപാട് വർഷം, അതായത് മുപ്പത്തേഴ് വർഷത്തോളം പഴക്കമുള്ള ബിൽഡിങ്ങാണ്. കുട്ടികളെ ഇവിടെ ഇരുത്തി പഠിപ്പിക്കാൻ പേടിയാണ്. കാരണം ഇതിനെ ജീർണിച്ച കഴുക്കോലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് പുതുക്കി പണിയാനുള്ള പരിപാടി നടത്തും.
ഈ നാട്ടിലെ സ്കൂൾ എന്ന് പറയുന്നത് ഈ സ്കൂൾ എല്ലാ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ആശ്രയമാണ് കുട്ടികളുടെ.
അതെ അതെ അതെ.
ഇങ്ങനെ ബിൽഡിംഗ് ഒക്കെ കിടക്കുമ്പോൾ കുട്ടികളും കൂടെ വരാനും
നമുക്ക് രക്ഷിതാക്കൾക്ക് കുട്ടികളെ വിടാൻ പേടിയാണ് ഒന്നാമത്. അത് കുറേ കുട്ടികൾ കുറയാനുള്ള കാരണവും ഇതൊക്കെ തന്നെയാണ്.
ഇതിനെക്കാട്ട് കുട്ടികളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, കഴിഞ്ഞ കൊല്ലമൊക്കെ നല്ല കുട്ടികളുണ്ടായിരുന്നു അല്ലേ? ഇപ്പോൾ കുട്ടികളെ ഞങ്ങൾ പേടിച്ചിട്ട് ഇതാ സ്റ്റേജിലേക്കൊക്കെയാണ് കുട്ടികളെ ആക്കുന്നത്.
ഇപ്പോൾ ഇവിടുത്തെ ക്ലാസ് മുറികൾ ഒഴിവാക്കിയ ശേഷം ഇപ്പോൾ നോക്കൂ, കുട്ടികൾക്ക് പരിപാടി അവതരിപ്പിക്കേണ്ട സ്റ്റേജിൽ അല്ലെങ്കിൽ കുട്ടികളെ സ്റ്റോർ റൂമിലൊക്കെയാണ് കുട്ടികളെ ഇരുത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്കൂളിൻ്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിച്ച് സർക്കാർ സ്കൂളിലേക്ക് കൂടുതൽ കുട്ടികൾ വരുന്നത് പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ ഇത്തരം ശോചനീയമായ കെട്ടിടങ്ങൾ ഹൈടെക് ആക്കി മാറുന്നു എന്ന് പറയുമ്പോഴും ഹൈടെക് ആക്കി മാറ്റാനുള്ള ശ്രമങ്ങൾക്ക് ജി എൽ പി സ്കൂൾ കുമാരനെല്ലൂരിനും സർക്കാരിൻ്റെ ഒരു സഹായം കിട്ടേണ്ടതുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം V S reporter twenty four.